പച്ചക്കറികൾ വെച്ചിട്ടേ ഏറ്റവും കൂടുതൽ ആദായം, അതായത് ഏറ്റവും കൂടുതൽ നമുക്ക് വിളവ് കിട്ടുന്നത് ഈ വാളരിപ്പയറാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒരൊറ്റ കൊലയിൽ തന്നെ 10, 15, 12 ഒക്കെ പിടിക്കും ഈ വാളരിപ്പയറിൽ. ഇതിലിപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിൽ കാരണം പൂവെല്ലാം കൊഴിഞ്ഞു പോയി. അതുകൊണ്ടാണ് ആദ്യത്തേതൊക്കെ ഒന്ന് രണ്ടെണ്ണേ പിടിക്കത്തുള്ളൂ ഒരു കൊലയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിറച്ച് പൂത്ത് അത് നിറച്ച് തന്നെ ഒരു കൊലയിൽ തന്നെ 10 12 എണ്ണം 15 എണ്ണം ഇങ്ങനെയൊക്കെ നമുക്ക് പിടിക്കും. ഇതിൽ വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. വെറുതെ ഈ ഗോതമ്പ് മാവൊക്കെ വാങ്ങുന്ന ഒരു കവർ എടുത്തിട്ട് അതിൽ ഇച്ചിരി മണ്ണ് നിറച്ചു ഇച്ചിരി ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റും ഇട്ടിട്ടാണ് ഞാൻ ഈ വാളരിപ്പയറിൻ്റെ ഒരു തൈയാണ് എനിക്ക് കിട്ടിയത്. അതാണ് ഞാൻ നട്ടത്. അതിലിപ്പോൾ ഇഷ്ടം പോലെ കാച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഈ വാളരിപ്പയറിൻ്റെ ഒരു 3ഓ 4ഓ വാളരിപ്പയർ പറിച്ചാൽ മതി. ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് വെച്ചാൽ എന്താ ഒരു ടേസ്റ്റാണെന്ന് അറിയാമോ? നമുക്ക് സമാധാനത്തിലല്ലേ നമ്മുടെ വീട്ടിൽ നിന്ന് ഏത് പച്ചക്കറിയാണെങ്കിലും എടുത്ത് കഴിക്കുന്നത് നമുക്ക് അത്രയ്ക്ക് ഗുണമുള്ളതാണ്. നമ്മൾക്കായാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും സമാധാനത്തോടെ കഴിക്കാൻ പറ്റിയതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന, വിളവിൽ നിന്ന് കിട്ടുന്ന ഏത് പച്ചക്കറി ആയാലും. ഇതിൻ്റെ ഇലകൾ പോലും, പയറിൻ്റെ ഇല പോലും നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. ഞാനിതാ ഒരു കുഞ്ഞ് പയറും നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ദാ നല്ലവണ്ണം വളർന്ന് കയറിയിട്ടുണ്ട്. അതും ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഞാൻ വെച്ചത്. ഇതാണ്ടോ ഇതിൻ്റെ ഇല പറിച്ച് നമുക്ക് തോരൻ വയ്ക്കാം. ഞാൻ ഒരു ദിവസം വെച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി വീണ്ടും ഇങ്ങനെ കിളിർത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പയറും ദാ എല്ലാം മുട്ടിട്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പയറും കിട്ടും. ഒരു 5 നീളൻ പയർ കിട്ടിയാൽ തന്നെ നമുക്ക് തോരൻ വയ്ക്കാനുള്ളത് നമുക്ക് കിട്ടും. ഇതിനൊന്നും ഒരു ജോലിയും ഇല്ലാത്തതാണ്. വെറുതെ നമ്മൾ കളയുന്ന പ്ലാസ്റ്റിക് കവറിനകത്ത് ഇച്ചിരി മണ്ണ് നിറച്ച് വല്ല ചാണകപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് വെച്ചാലും നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാം കിട്ടും. അതുപോലെ ഞാനൊരു പൊട്ടിയ ബക്കറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഇച്ചിരി മണ്ണ് നിറച്ചിട്ട് ദാ 2 3 ഒരു 5-6 കത്രിയുടെ തൈ കിട്ടി. അതിൽ ഞാൻ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. രണ്ടും നല്ലവണ്ണം കിളിർത്ത് വന്നിട്ടുണ്ട്. അതിനി ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇത് കായ്ച്ചു തുടങ്ങും. പിന്നെ ബാക്കി വന്നതിനെല്ലാം ഞാനിതാ ചെറിയ ഉള്ള സ്ഥലത്ത് ഒന്ന് കുഴിച്ച് വെച്ചിട്ടുണ്ട്. അതും എല്ലാം നല്ലവണ്ണം ദാ പൊടിച്ച് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് തക്കാളിയുടെ തൈയും നട്ടിട്ടുണ്ട്. ഒരു ചട്ടിയിൽ കുറച്ച് പുതിനയിലയും വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളതെല്ലാം ഞാൻ ഏകദേശം പച്ചക്കറികളെല്ലാം ഞാൻ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതാ ഉണ്ട മുളകാണ്. ഞാനന്ന് നീളമുളകും ഉണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇഷ്ടം പോലെ കായ്ച്ച ഒരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. ഇത് ഉണ്ടമുളകാണ്. ഇതാ കണ്ടോ, ആ മുളകാണെങ്കിൽ ഒരു കുഞ്ഞായിട്ടാണ് നിൽക്കുന്നതെങ്കിലും അതിൽ നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട്. ഇതാ കണ്ടോ, ഈ മുളകൊന്നും നമ്മൾ കാശ് കൊടുത്ത് വെറുതെ വാങ്ങി കളയേണ്ട ആവശ്യമില്ല. ഇഷ്ടം പോലെ നമുക്ക് ഒരു കുഞ്ഞു കുഴിയിൽ ഒരു മുളക് തൈ നട്ടാൽ മതി, നമുക്ക് ആവശ്യത്തിനുള്ള മുളക് കിട്ടും. അതുപോലെ തന്നെ ഒരു കുപ്പയിൽ പൊടിച്ചു വന്ന ഒരു മത്തനും നിപ്പുണ്ട്. അത് ഏകദേശം മൊട്ടിട്ട് വരാറായിട്ടുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. വെറുതെ കുപ്പയിൽ പൊടിച്ചു വന്നതാണ്. ഇതൊക്കെ നീളമുളകാണ്. ഇതാ കണ്ടോ, നീളമുളക് ഞാനന്ന് കാണിച്ചിരുന്നു. ഇപ്പോഴും അത് കാച്ചുകൊണ്ടേയിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇത് ഒരു മത്തനാണ്. ഇതാ കണ്ടോ, വെറുതെ വെള്ളം പോലും ഞാൻ ഒഴിച്ചു കൊടുക്കാറില്ല. എന്നാൽ അത് നല്ല പുഷ്ടിയോടെ വളർന്നു വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു മൊട്ടുകളും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ മത്തനും കായ്ക്കും. അപ്പോൾ നമുക്ക് ഒരു 5 മിനിറ്റ് ദിവസം ഒരു 24 മണിക്കൂറുള്ളിൽ ഒരു 5 മിനിറ്റ് നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ.